അതാണ് നിങ്ങൾക്ക് നല്ലത്. ഇവിടെ വന്ന് ഒട്ടുമിക്ക പാർട്ടിക്കാരാണെങ്കിലും ഞങ്ങളിപ്പോ എന്തുവാ മുങ്ങിപ്പോണ ഒരു കപ്പലിൻ്റെ അകത്ത് നിൽക്കുന്നെന്നാ അവർ പറയുന്നത്. അവര് തന്നെ അങ്ങനെ പറയുന്നേ. പിന്നെ അത് മാനേജ്മെന്റ് ഒരു കാര്യം പറഞ്ഞാൽ പിന്നെ കൊന്നു കളഞ്ഞാൽ അത് ഏക്കത്തുമില്ല. പിന്നെ അവർ പറയുന്നത് തലേ കൈ വെച്ച് പറയും അവർ പറഞ്ഞിട്ടില്ല എന്ന്. ഇനി ഞങ്ങൾ എന്ത് ചെയ്യുമെന്ന് അവര് പറയട്ടെ. അല്ലെ ഒന്നെങ്കിൽ അവര് വരണം. ഇത് ഒരു കോളേജിൽ ഒരു കാര്യം നടന്നാൽ അവർ വരത്തില്ല. ആണ്ടിലും സംക്രാന്തിക്കും കയറി അവിടെ എവിടെയും ടൂറെന്നും പറഞ്ഞ് പോയിട്ട് കയറി വരും. ഒരു കാര്യം ഈ കോളേജിൽ ഒരു കാര്യത്തിന് ഇവിടുത്തെ ഒരു മാനേജ്മെന്റ് ഇന്നേ വരെ വന്ന് തിരിഞ്ഞു നോക്കിയിട്ടില്ല. അവർ പൈസയ്ക്ക് മാത്രമേ ഇവിടെ വരുവുള്ളൂ.
നമസ്കാരം, Kalika News ലേക്ക് സ്വാഗതം. കൊല്ലം കടയ്ക്കലിൽ ആർട്സ് കോളേജ് ബാങ്ക് ജപ്തി ചെയ്തു. വിദ്യാർത്ഥികൾ പെരുവഴിയിലായി. കടയ്ക്കൽ കോട്ടപ്പുറം PMS കോളേജാണ് ബാങ്ക് ജപ്തി ചെയ്തത്. വിദ്യാർത്ഥികൾക്ക് പഠിക്കുവാനായി മറ്റൊരു കോളേജ് തരപ്പെടുത്തി കൊടുത്തുവെങ്കിലും അവിടെ പഠിക്കാൻ കഴിയുന്നില്ല എന്നാണ് വിദ്യാർത്ഥികൾ പറയുന്നത്. ഈ കോളേജിനെ വാടക നൽകാത്തതിനെ തുടർന്നാണ് പഠിക്കാൻ കഴിയാത്തതെന്ന് വിദ്യാർത്ഥികൾ പറയുന്നു.
ഞങ്ങൾ ഇവിടെ PMSയിൽ തേർഡ് ഇയറിന് പഠിച്ചുകൊണ്ടിരിക്കുക. ഞങ്ങൾ ഒരു ദിവസം ഇവിടെ ക്ലാസ്സിന് ഉച്ചയ്ക്ക് ഞങ്ങളുടെ കോളേജിൽ നിന്ന് പറഞ്ഞു വിട്ടിട്ട് അവർ പറഞ്ഞതെന്ന് വെച്ചാൽ പിറ്റേ ദിവസം നിങ്ങൾ വരണ്ട, തേർഡ് സെമ്മിൻ്റെ വാല്യൂഷൻ നടക്കണം, അത് ക്ലാസ് ഇല്ല, ടീച്ചേഴ്സ് വാല്യൂഷന് പോവുക, ക്ലാസ് ഇല്ല എന്ന് പറഞ്ഞു. ഓക്കെ, അത് കഴിഞ്ഞ് പിന്നെ പിറ്റേ ദിവസം ഇല്ലാന്ന് പറഞ്ഞു. ഞങ്ങൾ വിചാരിച്ചെന്താ വാല്യുവേഷൻ ആയതുകൊണ്ടായിരിക്കാം. പക്ഷേ എന്നിട്ട് പെട്ടെന്ന് വിളിച്ചു പറയാണ് നിങ്ങൾ ഇനി കോളേജിൽ വരണ്ട, കോളേജ് ജപ്തി ചെയ്തു, എല്ലാം പൂട്ടിന്ന് പറഞ്ഞു. ഞങ്ങളിവിടെ അവർ പിറ്റേ ദിവസം മീറ്റിംഗ് വിളിച്ച് പാരൻസ് വന്നു, സ്റ്റുഡൻസ് എല്ലാവരും വന്നു, first year, second year, second year, third year എല്ലാവരും വന്നു. അവർ മീറ്റിങ്ങിൽ പറഞ്ഞു ഇത് കണക്ക് കുറച്ച് കടം ഉണ്ടായിരുന്നു, സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് എന്താ കോളേജ് ഇത് കണക്ക് ജപ്തി ചെയ്തു, പലിശ അടയ്ക്കാൻ പറ്റിയില്ല. പക്ഷേ ഇതിന് ജപ്തി ചെയ്യുന്നതിന് 3 മാസം മുന്നേ അവർ നോട്ടീസ് ഇവർക്ക് അയക്കുന്നതാ. ആ ഒരു കാര്യം ഞങ്ങൾ പ്രിൻസിപ്പളിൻ്റെ അടുത്തോ ടീച്ചേഴ്സിൻ്റെ അടുത്തോ കുട്ടികളുടെ അടുത്തോ ആരടുത്തോ ഒരു കാര്യം പോലും അവർ ഇതുവരെയും പറഞ്ഞിട്ടില്ലായിരുന്നു. ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങി, ഞങ്ങളെ ബുക്കും ടെക്സ്റ്റും സഹിതം ഇതിൻ്റെ അകത്ത് വെച്ചിട്ടാണ് ഞങ്ങളെ ഇവിടുന്ന് ഇറക്കി വിട്ടത്. ഒരു കാര്യം എന്നിട്ട് ഇവിടെ വന്ന് പാർട്ടിക്കാർ വന്ന് യൂണിയൻകാർ വന്നപ്പോഴത്തേക്കും ഇവർ പറഞ്ഞു എഗ്രിമെൻ്റ് എഴുതി തരാം, നിങ്ങളെ ഇതിൻ്റെ ഈ PMSയുടെ അണ്ടറിൽ തന്നെ ഷഫിൾ ചെയ്ത് ഇവിടെ ഉള്ള അടുത്തുള്ള ഒരു MBA കോളേജിൽ നിങ്ങളെ പഠിപ്പിക്കാം. സെക്കൻഡ് ഇയേഴ്സിനെ എല്ലാവരെയും വേറെ കോളേജിലോട്ട് അവർ മാറ്റി. ഞങ്ങളെ തേർഡ് ഇയേഴ്സ് ഫൈനൽ ഇയർ ആയതുകൊണ്ട് ഞങ്ങൾ കുറച്ച് പേരേ ഉള്ളൂ, അവരെ ഇവിടെ MBA കോളേജിൽ ഷഫിൾ ചെയ്ത് മാറ്റി അവിടെ പഠിപ്പിക്കാമെന്ന് പറഞ്ഞു. ഈ നമ്മൾ പഠിച്ചിറങ്ങുന്ന ഈ 8 മാസത്തെ കാര്യങ്ങളും എല്ലാം അവർ തന്നെ നോക്കിക്കോളാം എന്ന് ഞങ്ങൾക്ക് എഴുതി തന്ന കാര്യമാണ്. പക്ഷേ എന്നിട്ട് അവരിപ്പോൾ പറയുന്നത് ഇന്ന് ഞങ്ങൾ ഇന്നും ഇന്റേണൽ എക്സാം ആ കോളേജിൽ കഴിഞ്ഞപ്പോൾ അവർ വിളിച്ച് പറയാണ് ഞങ്ങൾക്കിനി ഇവിടെ എക്സാം എഴുതാൻ പറ്റത്തില്ല, ഇവിടെ പഠിക്കാനും പറ്റത്തില്ല, യൂണിവേഴ്സിറ്റി പറഞ്ഞ് നിങ്ങൾ മാറണമെന്ന് പറഞ്ഞ്. അവർ ഈ മാനേജ്മെന്റ് എന്ന് സിൻഡിക്കേറ്റ് മീറ്റിങ്ങിൽ പറഞ്ഞതെന്ന് വെച്ചാൽ ഞങ്ങൾ അവരോട് പറഞ്ഞ് ഈ കോളേജിൽ ഒരു ഫെസിലിറ്റീസോ എക്സാം എഴുതാനുള്ള കാര്യങ്ങളോ ഒന്നുമില്ല എന്ന് ഞങ്ങൾ പരാതിപ്പെട്ടിട്ടാണ് ഞങ്ങൾക്ക് ഇവിടുന്ന് മാറണം എന്ന് പറഞ്ഞതുകൊണ്ടാണ് അവർ അവിടെ ചെന്ന് പരാതി പറഞ്ഞ് അതുകൊണ്ട് അവർ മാറാൻ സിൻഡിക്കേറ്റ് മീറ്റിംഗ് ഓർഡർ ഇട്ടത്. പക്ഷേ ഞങ്ങൾ അങ്ങനൊരു കാര്യമേ അറിഞ്ഞിട്ടില്ല. സ്റ്റുഡൻസും അറിഞ്ഞിട്ടില്ല, ടീച്ചേഴ്സും അറിഞ്ഞിട്ടില്ല. ഞങ്ങൾ അപ്പോഴും അവിടെ ഇന്റേണൽ എക്സാം എഴുതിക്കൊണ്ടിരിക്കുവായിരുന്നു. പക്ഷെ അവർ പറയുന്ന ഫെസിലിറ്റീസ് ഇല്ലാന്ന്. പക്ഷേ ഇന്നും അവിടെ യൂണിവേഴ്സിറ്റി ഒരു MBA കോളേജിൽ യൂണിവേഴ്സിറ്റി എക്സാം എഴുതിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർ ഇന്നും ആ കോളേജിൽ ഇന്നും യൂണിവേഴ്സിറ്റി എക്സാമാണ് അവിടെ നടന്നുകൊണ്ടിരുന്നത്. ഇന്ന് ഇത്രയും ഫെസിലിറ്റീസ് ഉണ്ടായിട്ട് ഞങ്ങൾ പറഞ്ഞെന്ന് പറഞ്ഞ പേരിലാണ് അവരിപ്പം സിൻഡിക്കേറ്റ് മീറ്റിങ്ങിൽ കൊണ്ട് പറഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറക്കി വിട്ടത്. ഇന്നും എക്സാം എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇനി ഞങ്ങൾ എന്താ ചെയ്യണ്ടേ? ഇനി ഇവരിങ്ങനെ പെട്ടെന്ന് ഒരു അല്ലെങ്കിൽ ഞങ്ങൾ അല്ലെങ്കിൽ ഇവർ 3 മാസത്തെ നോട്ടീസ് വന്നപ്പോഴെങ്കിലും ഇവർക്ക് ഞങ്ങളൊന്ന് അറിയിക്കായിരുന്നു, ഇതേപോലെ ഒരു കുറച്ച് കാര്യങ്ങൾ ഇഷ്യൂസ് ഉണ്ട് എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾക്ക് അതിനോട് ഒന്നും മാറാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഓപ്ഷൻസ് നോക്കാനുള്ളൊരു ടൈമെങ്കിലും തരായിരുന്നു. പക്ഷെ അതുപോലും തരാതെ പെട്ടെന്ന് പഠിച്ചുകൊണ്ടിരുന്ന ഞങ്ങളെ ഇറക്കി വിട്ടാൽ ഞങ്ങൾ എങ്ങോട്ടാ പോവാ? ഒന്നും ചെയ്യാൻ പറ്റത്തില്ല ഞങ്ങൾക്ക്. ഈ അടുത്ത തിങ്കളാഴ്ച ഞങ്ങൾക്ക് ഫോർത്ത് സെമ്മിൻ്റെ എക്സാമാണ്. ഞങ്ങൾ എവിടെ പോയി എക്സാം എഴുതും? ഫോർത്ത് സെമ്മിൻ്റെ ഫീസ് ഇവർ മേടിച്ച്, രജിസ്ട്രേഷൻ ഫീസ് എല്ലാം മേടിച്ച്, എക്സാം ഫീസ് വരെ മേടിച്ച്. പക്ഷേ സെന്റർ ഇതുവരെ വന്നിട്ടില്ല. ഡേറ്റ് വന്ന് ഞങ്ങൾ എവിടെ പോയിരുന്ന് എക്സാം എഴുതും? പോർഷൻസ് ഇതുവരെ തുടങ്ങിയിട്ട് പോലും ഇല്ല, പഠിപ്പിച്ചിട്ടില്ല. ഒരു ടീച്ചർ 2-3 സബ്ജക്റ്റ് എടുത്ത് തീർത്ത് ഓട്ടിച്ച് തീർത്ത് ഞങ്ങൾ എന്തോ എഴുതണ്ടേ? ഇതിന് ഞങ്ങൾ ഒരു തീരുമാനം ഉണ്ടാക്കി തരാതെ ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് ഇതുവരെ മാനേജ്മെന്റ് ഒന്ന് കോണ്ടാക്ട് പോലും ചെയ്തിട്ടില്ല. ഞങ്ങളെ എന്ത് ചെയ്യണോ എന്ന് പോലും അവർ പറയും മാറിക്കോ മാറിപ്പൊക്കോ എന്നാ പറയുന്നേ.
മാനേജ്മെന്റ് പെട്ടെന്ന് പൂട്ടി പോകുമെന്ന് പറഞ്ഞപ്പം നമ്മൾ പക്ഷെ ഇങ്ങനെ പെട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ എങ്ങനെ പോകുമെന്ന് ചോദിച്ചപ്പോൾ ആൾ മെയിനായിട്ട് പറഞ്ഞ ഒരു കമ്പനി നിങ്ങൾ ജോലിക്ക് കയറണമെങ്കിൽ ഈ കമ്പനിക്ക് ഇതേ അവസ്ഥ വന്നാൽ നിങ്ങൾ പിരിച്ചുവിടും.
ആ എക്സാമ്പിൾ പറഞ്ഞതാണ്.
അതേപോലെ തന്നെ ഈ കോളേജിന്റെ കാര്യം ഒന്ന് പറഞ്ഞായിരുന്നു. തമാശയായിട്ട് ഇട്ട് കളിക്കുകയാണ്. കാര്യം ഇവിടെ പഠിക്കുന്ന 19 പിള്ളേരും അതനുസരിച്ചുള്ള ടീച്ചേഴ്സും മാനേജ്മെന്റ് മാനേജേഴ്സും ഒക്കെ ഉണ്ട്, സെക്യൂരിറ്റി എല്ലാവരും ഉണ്ടായിരുന്നു. അവരെയൊക്കെ ജീവിതം ഇപ്പം പോയിരിക്കുന്നു.
അറ്റ്ലീസ്റ്റ് അവർക്ക് ടീച്ചേഴ്സിനോടെങ്കിലും എന്തെങ്കിലും പറയായിരുന്നു. ഇത് അവരോട് പോലും. എന്നിട്ട് ആ ടീച്ചേഴ്സ് അവരുടെ റിസ്കിലാണ് ആ കോളേജിൽ ഞങ്ങൾക്ക് വന്ന് ക്ലാസ് എടുത്തോണ്ട് വന്നത്. ഇന്നും ഞങ്ങൾക്ക് അവരുടെ സ്വന്തം റിസ്കിൽ വന്ന് അവരോട് വരണോന്ന് പറഞ്ഞിട്ടില്ല, വരണ്ടാന്ന് ഒന്നും പറഞ്ഞിട്ടില്ല. അവരെന്നിട്ടും അവരുടെ റിസ്കിൽ വന്ന് ക്ലാസ് എടുത്തു തരാ, അവർ പോഷൻ തീർത്തിട്ട് പോകുന്ന ഒന്നും പറഞ്ഞിട്ടില്ല ഇതുവരെ. ഞങ്ങൾ ഇനി ഞങ്ങൾ എവിടെ പോയി എക്സാം എഴുതണമെന്നോ എന്ത് ചെയ്യണമെന്നോ ഒന്നും പറഞ്ഞു തന്നിട്ടില്ല. ഞങ്ങൾ ഇനി എന്ത് ചെയ്യും? ഈ അടുത്ത തിങ്കളാഴ്ചയാണ് semester exam, university semester exam ആണ് അടുത്ത ആഴ്ച.
ബാക്കിയുള്ള കോളേജിൽ ചോദിച്ചപ്പോൾ അവർക്ക് ഫിഫ്ത്ത് സെമ്മിന്റെ ക്ലാസ് തുടങ്ങിയെന്ന് പറഞ്ഞു.
അവിടെ ഫിഫ്ത്ത് സെമ്മിന്റെ ക്ലാസ് വരെ തുടങ്ങി. പിന്നെ ഞങ്ങൾ എവിടെ ചേഞ്ച് മേടിച്ചോണ്ട് പോകും? അതും ഞങ്ങൾ BBA finance പഠിക്കുന്ന ആൾക്കാരാ. ഞങ്ങളുടെ കോഴ്സ് ഇവിടെ ഒരു കോളേജിലും ഇല്ല. ഉണ്ടെങ്കിൽ തന്നെ കോർ കോഴ്സ് ഇല്ല. ഈ HR-ഉം ബാക്കിയുള്ള കോഴ്സ് എല്ലാം ഈ ഫിനാൻസിന്ന് സിലബസ് ഒക്കെ ഭയങ്കര ഡിഫറൻസ് ഉള്ള കാര്യങ്ങളാണ്. പക്ഷെ ഞങ്ങൾക്ക് വേറെ ഒരു ഓപ്ഷൻസും ഇല്ല. ഇവിടെ അടുത്തൊരു കോളേജിലും ഇല്ല.
ലീസിനെടുത്ത് പഠിപ്പിക്കാന്നാണ് ഇവർ പറഞ്ഞത്. അവിടെയാണ് ഇത്രയും ദിവസം ഞങ്ങൾ ഇരുന്ന് എക്സാം എഴുതിയത്. ഇന്നും എക്സാം എഴുതി ഒരു എക്സാം കംപ്ലീറ്റ് ചെയ്ത് ഒരെണ്ണം എഴുതാതെ ഇറങ്ങി വന്നത്. ഞങ്ങളടുത്ത് പറഞ്ഞു ഇനി നിങ്ങൾക്ക് ഇവിടെ ഇരുന്ന് എഴുതാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളിനി എന്ത് ചെയ്യും? ഞങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ട് ഫീസും അടച്ച് ഇവിടെ ഫോർത്ത് സെമ്മിന്റെ ഫീസ് വരെ അവർ ഫീസ് ചോദിക്കാൻ ഒരു കാര്യത്തിനും മടിയില്ല.
ഫീസ് മേടിക്കാൻ അവർക്ക് യാതൊരു ബുദ്ധിമുട്ടും ഇല്ല.
അവർ കറക്റ്റ് ടൈമിന് ഒരു ദിവസം വൈകി അവർ 100 വട്ടം വീട്ടിൽ വിളിക്കും. ഫീസ് അടച്ചിട്ടില്ല എന്ന് പറയാൻ 100 വട്ടം അവർ വീട്ടിൽ വിളിക്കും. പക്ഷെ ഇങ്ങനൊരു കാര്യം നടന്നിട്ട് ഒരൊറ്റ വട്ടം പോലും പ്രിൻസിപ്പൾ പോലും അറിഞ്ഞിട്ടില്ല. പ്രിൻസിപ്പളിനെ ഇപ്പൊ 2-3 ദിവസം കൊണ്ട് കാണാം, സാറിനെ വരെ പിരിച്ചു വിട്ടെന്നാ അവർ പറയുന്നേ. ഒരു വട്ടം പോലും അവർ ഈ ഇതിന്റെ കാര്യം പറഞ്ഞ ഒരു വട്ടം പോലും ഒരാളെ വിളിച്ചാൽ മതിയായിരുന്നല്ലോ കോളേജിൽ. ഒരാളെ പോലും വിളിച്ച് പറഞ്ഞിട്ടുമില്ല. ഈ നിമിഷം വരെ അവർ ഇതിനെക്കുറിച്ച് ഒരു കാര്യം മിണ്ടിയിട്ടില്ല. പിന്നെ ഇത്രയും പിള്ളേർ നിൽക്കുന്ന ഭാവി എന്തുവാ? ഇത്രയും ദിവസം ഇത്രയും നാൾ ഇവിടെ പഠിച്ചത് ഇവരെ വിശ്വസിച്ച ഇവർക്ക് ഫീസ് കൊടുത്തിട്ടല്ലേ ഇവിടെ പഠിച്ചത്. അപ്പൊ ഇനി എന്താ അവര് ഒന്നെങ്കിൽ വിളിച്ച് അവര് വിളിക്കുമ്പോ പറയുന്നത് മൊത്തം നിങ്ങൾ മാറിപ്പൊക്കോ, നിങ്ങൾ മാറിപ്പൊക്കോ എന്ന് അവർക്ക് പറയാം. അവർക്ക് അവിടെ ചെന്നിരുന്ന് സീലും അടിച്ച് ഒപ്പിട്ട് വന്നാൽ മതി. അവർക്ക് അത്ര ഒരു ഇതേ ഉള്ളൂ. ബാക്കി ഫീ വേറെ നമ്മുടെ ഫ്യൂച്ചർ ഇതിൽ കിടന്ന് തീരുന്നേ.
അതുപോലെ നമ്മുടെ NSSനുള്ള പിള്ളേരെ പകുതി വരും.
അല്ലെങ്കിൽ അവര് ഞങ്ങളിവിടെ ഫസ്റ്റ് ഇയറിൽ വന്ന് അഡ്മിഷൻ എടുത്ത സമയത്ത് ഞങ്ങളുടെ ബാക്കിയുള്ള ഓപ്ഷൻസ് മൊത്തം ക്ലിയർ ചെയ്യിപ്പിച്ചത് ഇവരാണ്. ഈ മാനേജ്മെന്റാ ക്ലിയർ ചെയ്യിപ്പിച്ചേ. ഞങ്ങൾ ഈ കോളേജ് ടെമ്പററി അഡ്മിഷൻ എടുക്കാൻ വന്ന ഞങ്ങളെ കൊണ്ട് ഇവരാണ് ഓപ്ഷൻസ് ക്ലിയർ ചെയ്യിച്ച് ഇവർ പെർമനന്റ് അഡ്മിഷൻ ആക്കി മാറ്റിയത്. അന്ന് അല്ലെങ്കിൽ അവർക്ക് പറയാമായിരുന്നല്ലോ, ഇതേ കണക്ക് ഇത് ബാങ്കിൽ വെച്ചേക്കുവാണ്, ഏത് നിമിഷവും ഞങ്ങൾക്ക് ഇവിടെ പോണം, ഇറങ്ങി കൊടുക്കണമെന്ന് പറയായിരുന്നു. അങ്ങനെങ്കിലും ഒരു ഓപ്ഷൻസ് കിട്ടും. ഇത്രയും പേര് ഇവരെ വിശ്വസിച്ചല്ലേ ഇവിടെ ഇത്രയും നാളും പഠിച്ചുകൊണ്ടിരുന്നത്. അടുത്ത തിങ്കളാഴ്ച എക്സാം ഞങ്ങൾ എവിടെ പോയിരുന്ന് എഴുതും? ഒന്നും അറിയത്തില്ല. എന്തോന്ന് എഴുതണമെന്ന് പോലും അറിഞ്ഞുകൂടാ. ഇപ്പോഴും ഞങ്ങൾ എന്തോ എഴുതി കൊടുത്തേന്ന് പോലും ഞങ്ങൾക്ക് അറിയാതെ എക്സാം ഹാളിൽ എഴുതി ഇറങ്ങി വന്നേ. ഒരു ടീച്ചറാ 2-3 വിഷയം സബ്ജക്ട് പഠിപ്പിക്കുന്നേ. അവർക്കും ഉണ്ട് സ്ട്രഗിളും, അവർക്കും ഉണ്ട് ഫാമിലി കാര്യങ്ങളൊക്കെ. അവരെങ്ങനെ ജീവിക്കും? ഞങ്ങളുടെ ഫ്യൂച്ചർ എന്താവും? അതാണ് നിങ്ങൾക്ക് നല്ലത്. ഇവിടെ വന്ന് ഒട്ടുമിക്ക പാർട്ടിക്കാരാണെങ്കിലും ഞങ്ങളിപ്പോ എന്തുവാ മുങ്ങിപ്പോണ ഒരു കപ്പലിൻ്റെ അകത്ത് നിൽക്കുന്നെന്നാ അവര് പറയുന്നേ. അവര് തന്നെ അങ്ങനെ പറയുന്നേ. പിന്നെ അത് മാനേജ്മെന്റ് ഒരു കാര്യം പറഞ്ഞാൽ പിന്നെ കൊന്നു കളഞ്ഞാൽ അത് ഏക്കത്തുമില്ല. പിന്നെ അവര് പറയുന്നത് തലേ കൈ വെച്ച് പറയും അവര് പറഞ്ഞിട്ടില്ല എന്ന്. ഇനി ഞങ്ങൾ എന്ത് ചെയ്യുമെന്ന് അവര് പറയട്ടെ. അല്ലെ ഒന്നെങ്കിൽ അവര് വരണം. ഇത് ഒരു കോളേജിൽ ഒരു കാര്യം നടന്നാൽ അവര് വരത്തില്ല. ആണ്ടിലും സംക്രാന്തിക്കും കയറി അവിടെ എവിടെയും ടൂറെന്നും പറഞ്ഞ് പോയിട്ട് കയറി വരും. ഒരു കാര്യം ഈ കോളേജിൽ ഒരു കാര്യത്തിന് ഇവിടുത്തെ ഒരു മാനേജ്മെന്റ് ഇന്നേ വരെ വന്ന് തിരിഞ്ഞു നോക്കിയിട്ടില്ല. അവര് പൈസക്ക് മാത്രമേ ഇവിടെ വരുവുള്ളൂ.
അവസാന വർഷ വിദ്യാർത്ഥികളുടെ ഇന്റേണൽ പരീക്ഷ നടക്കുന്ന സമയത്താണ് ബാങ്ക് നടപടിയിലേക്ക് കടന്നത്.
തുറക്കൂല, കോളേജ് ജപ്തിയാണെന്ന് പറഞ്ഞു. പെട്ടെന്നൊരു സുപ്രഭാതത്തിലാണ് പറഞ്ഞത്. അതിനും നമുക്കോ പേരൻസിനോ ടീച്ചേഴ്സിനോ ആർക്കും ഒരു ഇത് കൊടുത്തില്ലായിരുന്നു. കോളേജ് ജപ്തി ആവുന്നു ഒന്നും കൊടുത്തില്ല, മാനേജ്മെന്റ് ആരെയും അറിയിച്ചില്ല. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ പറഞ്ഞത് കണക്ക് കോളേജ് ജപ്തിയായി, നിങ്ങൾ ഇവിടുന്ന് പോകണം. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ പേരൻസിനായിട്ട് പ്രശ്നം ഉണ്ടാക്കി മാനേജ്മെന്റ് ഒരു മീറ്റിംഗ് വിളിച്ചു. മീറ്റിംഗ് വിളിച്ചിട്ട് സെക്കൻഡ് ഇയേഴ്സിലെ പിള്ളേർക്ക് മാറാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അവരെല്ലാവരെയും ബ്രെയിൻ വാഷ് ചെയ്ത് ഇവർ വേറെ കോളേജിലോട്ട് മാറ്റി. അപ്പോൾ ബാക്കി തേർഡ് ഇയേഴ്സ് ഞങ്ങളാണ്. ഞങ്ങൾ ആ പാടെ എല്ലാവരെയും മീറ്റിംഗ് വിളിച്ചിട്ട് പറഞ്ഞു, തൊട്ടപ്പുറത്തൊരു MBA college ഉണ്ട്. MBA college facilities എല്ലാം ഉള്ള അവിടെ MBA university അംഗീകാരമുള്ള ഒരു MBA college. അപ്പോൾ ഞങ്ങളെല്ലാവരും നേരെ MBA കോളേജിലോട്ട് മാറ്റാം. എന്നിട്ട് ആ പാടെ 8 മാസമേ ക്ലാസ് ഉള്ളൂ. ആ 8 മാസം തീരുന്നവരെ നിങ്ങളെ കാര്യങ്ങൾ ഞങ്ങൾ നോക്കിക്കോളാം എന്ന് പറഞ്ഞു. അങ്ങനെ ഈ കോളേജ് ഇവർ MBA college ലീസിനെടുത്ത്. അങ്ങനെ ഒരു കാര്യം പറഞ്ഞ് എഗ്രിമെന്റ് ഇരുന്നപ്പോഴത്തേക്കും ഇപ്പൊ പറയുന്നു നാലാം സെമസ്റ്റർ എക്സാം ഞങ്ങൾക്ക് തിങ്കളാഴ്ചയാണ്, ഞങ്ങൾക്ക് പോർഷൻ തീർന്നിട്ട് ലാബ് കിട്ടിയിട്ടില്ല. അവരിപ്പോൾ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ പഠിപ്പിക്കാൻ പറ്റത്തില്ല, നിങ്ങൾക്ക് ഇവിടുന്ന് പോകണം, ട്രാൻസ്ഫർ മേടിച്ച് പോകണം. മെയിൻ കാര്യം പറഞ്ഞാൽ ഞങ്ങളവിടെ ഇനി നിൽക്കുകയാണെങ്കിൽ അവിടെ വാടക കൊടുക്കണം. നിൽക്കുന്ന സ്ഥലത്തിന് ഓരോ മാസം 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 വാടക കൊടുക്കണം. ഇവർ ഈ വാടകയും എല്ലാം കൊടുത്താണ് ഞങ്ങളെ ഈ ഇയർ തീരുന്നവരെ പഠിപ്പിക്കാൻ തന്നത്. ഇപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ അവരിൽ പഠിപ്പിക്കാൻ പൈസ ഇല്ല. അവർക്ക് വീണ്ടും നമ്മളവിടെ നിന്ന് നമുക്ക് വാടക കൊടുക്കണം. ആ പൈസ കൊടുത്ത് ഈ ബിൽഡിംഗ് തിരിച്ചെടുത്തിട്ട് അതിന് പകരം പുതിയൊരു കോഴ്സ് എടുക്കാനാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. പുതിയൊരു MLT പോലത്തെ ഒരു കോഴ്സ് തുടങ്ങാൻ ഉദ്ദേശിക്കുന്നത്. നമ്മളെന്ന് കഴിഞ്ഞാൽ നമ്മളെ നിർത്തി നിൽക്കും, പഠിപ്പിക്കും എന്നാണ് അവർ പറഞ്ഞത്. പക്ഷെ അവർ പറഞ്ഞത് അവരെ പൈസ ഇല്ല എന്ന് പറഞ്ഞത്. എന്നിട്ട് രണ്ട്, നമുക്കിവിടെ എക്സാം നടത്തണമെങ്കിൽ നമുക്കിവിടെ യൂണിവേഴ്സിറ്റി അംഗീകാരം വേണം. യൂണിവേഴ്സിറ്റി അംഗീകാരം ചെയ്യാനുള്ള എല്ലാ കാര്യവും, ലാബ് ഫെസിലിറ്റീസും ബാക്കി എല്ലാ കാര്യങ്ങളും അലവായിട്ടൊരു കോളേജാണിത്. പക്ഷേ എന്നിട്ടും ഇവർ നേരെ യൂണിവേഴ്സിറ്റിയിൽ ഇന്നോ ഇന്നലെയോ പോയി പറഞ്ഞ് ഞങ്ങളെ സ്റ്റുഡൻസ് അറിഞ്ഞിട്ട് പോലുമില്ല. ഞങ്ങളെ സ്റ്റുഡൻസ് എല്ലാവർക്കും പറഞ്ഞു നമുക്ക് എല്ലാവർക്കും ചേഞ്ച് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്തിനാണ് ഈ കോളേജിന് ഒരു ഫെസിലിറ്റീസും ഇല്ല, എക്സാം എടുക്കാനുള്ള ഒരു ഫെസിലിറ്റിയും ഇല്ല എന്ന പേരിൽ യൂണിവേഴ്സിറ്റിക്ക് പോയി പറഞ്ഞിട്ടുണ്ട്. ഒരു MBA college university, അത് ഇന്ന് MBA കോളേജിൽ എക്സാം നടക്കുകയാണ്, ആ കോളേജിലാണ് ഫെസിലിറ്റി ഇല്ല എന്ന് പറയുന്നത്. ഇത് നേരെ ചെന്ന് ഇവർ യൂണിവേഴ്സിറ്റിക്ക് പറഞ്ഞു. അത് സ്റ്റുഡൻസ് പറഞ്ഞാണ്, സ്റ്റുഡൻസ് ആരും അറിഞ്ഞിട്ടില്ല, സ്റ്റുഡൻസ് അങ്ങനെ ഒരു സംഭവം അറിഞ്ഞിട്ട് പോലുമില്ല. സ്റ്റുഡൻസ് ഒരു കംപ്ലൈന്റ് കൊടുക്കുന്നതാണ് നിങ്ങൾ ചേഞ്ച് ചെയ്യണം. ഞങ്ങളത് അറിഞ്ഞിട്ട് പോലുമില്ല. മാനേജ്മെന്റ് പറഞ്ഞ് നിങ്ങളെ തീരുന്നവരോടെ പഠിപ്പിക്കും എന്ന് പറഞ്ഞു. എന്നിട്ട് ഈ മാനേജ്മെന്റ് നേരെ പോയി ചെന്ന് പറഞ്ഞേക്കുന്നത് ഞങ്ങളെ പൈസ ഇല്ല, പിള്ളേരെല്ലാം പറയുന്നു മാറണം, പിള്ളേരെല്ലാം പറഞ്ഞു ഇതിനൊക്കെ അവിടെ ഒരു ഒന്നുമില്ല. പക്ഷെ ഇതെല്ലാ ഫെസിലിറ്റീസും ഉണ്ട്, അവർക്ക് പൈസ അടയ്ക്കാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് മാത്രമാണ് നമ്മുടെ അടുത്ത് മാറാൻ പറഞ്ഞത്.
എന്നാൽ കുട്ടികൾക്ക് പഠിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ സൗകര്യങ്ങളും മറ്റൊരു കോളേജിൽ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് മാനേജർ പറയുന്നത്. എന്നാൽ വേണ്ടത്ര ഒരു സൗകര്യങ്ങളും മാറ്റിയ കോളേജിൽ ഇല്ലെന്നും നിലവിലെ കോളേജ് മാനേജ്മെന്റ് വിദ്യാർത്ഥികളെ ഷിഫ്റ്റ് ചെയ്ത കോളേജിൽ പണമടച്ചാൽ മാത്രമേ പഠിക്കാൻ കഴിയുള്ളൂ എന്നാണ് വിദ്യാർത്ഥികൾ പറയുന്നത്.